വയോധിക ദമ്പതികളെ കടയ്ക്കൽ സ്നേഹസാഗരം ഫൗണ്ടേഷൻ ഏറ്റെടുത്തു. മക്കൾ ഉപേക്ഷിച്ച കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശികളായ കൊച്ചുകുഞ്ഞ്, ഭാര്യ നബീസ ബേബി എന്നിവരെയാണ് ഏറ്റെടുത്തത്. ജീവകാരുണ്യ പ്രവർത്തകരാണ് ഇരുവരെയും ഏറ്റെടുത്ത് ഫൗണ്ടേഷന് കൈമാറിയത്.
മക്കൾക്ക് നോക്കുവാൻ പറ്റാത്തതിനാൽ നൌഷാദ് ബാഖവി സ്നേഹസാഗരം ഫൗണ്ടേഷൻ കടയ്ക്കൽ എന്ന സ്ഥാപനവുമായി സിദ്ദിഖ് മംഗലശ്ശേരി സംസാരിച്ചു.
നമ്മുടെ ഇടക്കുളങ്ങര സ്വദേശികളായ ഇദ്ദേഹം 70 വയസ്സുള്ള കൊച്ചുകുഞ്ഞെന്ന് പേര് പറയുന്ന ഈ മനുഷ്യനും വയോവൃദ്ധയായ ഭാര്യയും കിടപ്പിലാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനും സുരേഷും ഈ വിഷയത്തിൽ ഇടപെട്ടു. അവർക്ക് വേണ്ടുന്ന പരിചരണം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആരും കേട്ടില്ല. അവർക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിലൊരു മകനുണ്ട്. അദ്ദേഹം നിരാല വളരെ ദയനീയമായ രോഗശയ്യയിലാണെന്ന് പറയാം. രണ്ട് പെൺമക്കളാണുള്ളത്. ഒരു മകൾ വളരെ ദയനീയമായി വാടക വീട്ടിലാണ് താമസം. പിന്നെ ഒരു മകളാണുള്ളത്. ആ മകളുടെ ഭർത്താവ് നോക്കിയതായി പറയുന്നു, നമുക്കറിയില്ല. അപ്പോൾ എന്തു തന്നെയായാലും ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഈ ഒരു ദിവസം ഈ മാതാപിതാക്കളെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന വിഷയമല്ല.
വൃദ്ധ ദമ്പതികളെ ഏറ്റെടുക്കാമെന്ന് സ്ഥാപനം സമ്മതിച്ചു. ജീവകാരുണ്യ പ്രവർത്തകരായ ഉത്രാടം സുരേഷ്, ആന്റണി മരിയൻ, റഫീഖ്, വള്ളികുന്നം ജയശ്രീ എന്നിവർ പോലീസ് സ്റ്റേഷനിലെത്തി വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു. അവിടെ സംരക്ഷണം നൽകാമെന്ന് ഉറപ്പുവരുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി SHO ബിജുവിന്റെ നേതൃത്വത്തിൽ വൃദ്ധ ദമ്പതികളെ കടയ്ക്കൽ സ്നേഹസാഗരം അഭയകേന്ദ്രത്തിലേക്ക് മാറ്റി. ആംബുലൻസ് സൗകര്യം ഏർപ്പെടുത്തിയത് ലിവിഡസ് ഫാർമയാണ്.
ഇവിടുത്തെ CRDM Biju സാറൊക്കെ ഇടപെട്ട് ഞങ്ങൾ ഇവരെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റാൻ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നൗഷാദ് ബാഖവി നേതൃത്വം കൊടുക്കുന്ന ചെയർമാനായിട്ടുള്ള സ്നേഹസാഗരം ഫൗണ്ടേഷൻ കടക്കൽ ആ സ്ഥാപനവുമായി സംസാരിച്ച് ദൈവകൃപയാൽ അവർ ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ചതിനാൽ ഇന്ന് രേഖകളെല്ലാം ശരിയാക്കി ഇവരെ ആ സ്ഥാപനത്തിലേക്ക് കൈമാറുകയാണ്.
News bureau, Karunagappally.